ോബ് അധ്യായം മുപ്പത്തിയൊന്ന് ഞാൻ എൻ്റെ കണ്ണുമായി ഒരു നിയമം ചെയ്തു പിന്നെ ഞാൻ ഒരു കന്യകയെ നോക്കുന്നത് എങ്ങനെ എന്നാൽ മേലിൽ നിന്ന് ദൈവം നൽകുന്ന ഓഹരിയും ഉയരത്തിൽ നിന്ന് സർവ്വശക്തൻ തരുന്ന അവകാശവും എന്ത് നീതികെട്ടവന് അപായവും ദുഷ്പ്രവർത്തിക്കാർക്ക് വിപത്തുമല്ലയോ എൻ്റെ വഴികളെ അവൻ കാണുന്നില്ലയോ എൻ്റെ കാലടികളെയൊക്കെയും എണ്ണുന്നില്ലയോ ഞാൻ കപടത്തിൽ നടന്നുവെങ്കിൽ എന്റെ കാൽ വഞ്ചനയ്ക്ക് ഓടിയെങ്കിൽ ദൈവം എന്റെ പരമാർത്ഥത അറിയേണ്ടതിന് ഒത്ത എന്നെ തൂക്കി നോക്കുമാറാകട്ടെ എന്റെ കാലടി വഴിവിട്ടു മാറിയെങ്കിൽ എന്റെ ഹൃദയം എന്റെ കണ്ണിന് പിന്തുടർന്നു വല്ല കറയും എന്റെ കൈക്ക് പറ്റിയെങ്കിൽ ഞാൻ വിതച്ചത് മറ്റൊരുത്തൻ തിന്നട്ടെ എന്റെ സന്തതിക്ക് മൂലനാശം ഭവിക്കട്ടെ എന്റെ ഹൃദയം ഒരു സ്ത്രീയെങ്കിൽ ഭ്രമിച്ചു പോയെങ്കിൽ കൂട്ടുകാരന്റെ വാതിൽക്കൽ ഞാൻ പതിയിരുന്നു എങ്കിൽ എൻ്റെ ഭാര്യ മറ്റൊരുത്തിന് മാവു പൊടിക്കട്ടെ അന്യർ അവളുടെ മേൽ കുനിയട്ടെ അത് മഹാപാതകമല്ലോ ന്യായാധിപന്മാർ ശിക്ഷിക്കേണ്ടുന്ന കുറ്റമത്രേ അത് നരകപര്യന്തം ദഹിപ്പിക്കുന്ന തീയാകുന്നു അതെന്റെ അനുഭവമൊക്കെയും നിർമൂലമാക്കും എൻ്റെ ദാസനോ ദാസിയോ എന്നോട് വാദിച്ചിട്ട് ഞാൻ അവരുടെ ന്യായം തള്ളിക്കളഞ്ഞെങ്കിൽ ദൈവം എഴുന്നേൽക്കുമ്പോൾ ഞാൻ എന്തു ചെയ്യും അവൻ സന്ദർശിക്കുമ്പോൾ ഞാൻ ഉത്തരം പറയും ഗർഭത്തിൽ എന്നെ ഉരുവാക്കിയവനല്ലയോ അവനെയും ഉരുവാക്കിയത് ഉദരത്തിൽ ഞങ്ങളെ നിർമ്മിച്ചത് ഒരുത്തനല്ലയോ ദരിദ്രന്മാരുടെ ആഗ്രഹം ഞാൻ മുടക്കിയെങ്കിൽ വിധവയുടെ കണ്ണ് ഞാൻ ക്ഷീണിപ്പിച്ചെങ്കിൽ അനാഥന് അംശം കൊടുക്കാതെ ഞാൻ തനിച്ച് എൻ്റെ ആഹാരം കഴിച്ചെങ്കിൽ ബാല്യം മുതൽ ഞാൻ അപ്പൻ എന്ന പോലെ അവനെ വളർത്തുകയും ജനിച്ചതു മുതൽ അവളെ പരിപാലിക്കുകയും ചെയ്തുവല്ലോ ഒരുത്തൻ വസ്ത്രമില്ലാതെ നശിച്ചു പോകുന്നതോ ദരിദ്രൻ പുതപ്പില്ലാതെ ഇരിക്കുന്നതോ ഞാൻ കണ്ടിട്ട് അവൻ്റെ ആര എന്നെ അനുഗ്രഹിച്ചില്ലെങ്കിൽ എൻ്റെ ആടുകളുടെ രോമം കൊണ്ട് അവന് കുളിർ മാറിയില്ലെങ്കിൽ പട്ടണവാതിൽക്കൽ എനിക്ക് സഹായം കണ്ടിട്ട് ഞാൻ അനാഥന്റെ നേരെ കൈ ഓങ്ങിയെങ്കിൽ എൻ്റെ ഭുജം തോൾ പലകയിൽ നിന്ന് വീഴട്ടെ എൻ്റെ കൈയുടെ ഏപ്പ് വിട്ടുപോകട്ടെ ദൈവമയച്ച വിപത്ത് എനിക്ക് ഭയങ്കരമായിരുന്നു അവൻ്റെ ഔന്നിത്യം നിമിത്തം എനിക്ക് ആവതില്ലാതെയായി ഞാൻ പൊന്നെന്റെ ശരണമാക്കിയെങ്കിൽ തങ്കത്തോട് നീ എൻ്റെ ആശ്രയം എന്ന് പറഞ്ഞുവെങ്കിൽ എൻ്റെ ധനം വളരെ ആയിരിക്കുകൊണ്ടും എൻറെ കൈ അധികം സമ്പാദിച്ചിരിക്കുക ഞാൻ സന്തോഷിച്ചുവെങ്കിൽ സൂര്യൻ പ്രകാശിക്കുന്നതോ ചന്ദ്രൻ ശോഭയോടെ ഗമിക്കുന്നതോ കണ്ടിട്ട് എന്റെ ഹൃദയം ഗൂഢമായി വശീകരിക്കപ്പെടുകയും എൻ്റെ വായ എൻ്റെ കയ്യെ ചുംബിക്കുകയും ചെയ്തു അത് ന്യായാധിപന്മാർ ശിക്ഷിക്കേണ്ടുന്ന കുറ്റമത്രേ അതിനാൽ ഉയരത്തിലെ ദൈവത്തെ ഞാൻ നിഷേധിച്ചു എന്ന് വരുമല്ലോ എൻ്റെ വൈരിയുടെ നാശത്തിങ്കൽ ഞാൻ സന്തോഷിക്കുകയോ അവന്റെ അനർഥത്തിങ്കിൽ ഞാൻ നിഗളിക്കുകയോ ചെയ്തു എങ്കിൽ അവൻ്റെ പ്രാണനാശം ഇച്ഛിച്ച് ഞാൻ ശാപം ചൊല്ലി പാപം ചെയ്യുവാൻ എന്റെ വായെ ഒരിക്കലും സമ്മതിച്ചിട്ടില്ല അവന്റെ മേശയ്ക്ക് മാംസം തിന്ന് തൃപ്തി വരാത്തവർ ആർ എന്നിങ്ങനെ എന്റെ കൂടാരത്തിലെ ആളുകൾ പറഞ്ഞില്ലെങ്കിൽ പരദേശി തെരുവീതിയിൽ രാപാർക്കേണ്ടി വന്നിട്ടില്ല വഴിപോക്കിന് ഞാൻ എന്റെ വാതിൽ തുറന്നുകൊടുത്തു ഞാൻ ആദാമിനെ പോലെ എന്റെ ലംഘനം മൂടി എന്റെ അകൃത്യം മാർവിടത്തു മറച്ചുവെങ്കിൽ മഹാപുരുഷാരത്തെ ശങ്കുകൊണ്ടും വംശക്കാരുടെ നിന്ന എന്നെ ഭ്രമിപ്പിക്കുകൊണ്ടും ഞാൻ വാതിലിന് പുറത്തിറങ്ങാതെ മിണ്ടാതിരുന്നു എങ്കിൽ അയ്യോ എന്റെ സങ്കടം കേൾക്കുന്നവൻ ഉണ്ടായിരുന്നുവെങ്കിൽ കൊള്ളായിരുന്നു ഇതാ എൻറെ ഒപ്പ് സർവശക്തൻ എനിക്ക് ഉത്തരം നൽകുമാറാകട്ടെ എൻറെ പ്രതിയോഗി എഴുതിയ അന്യായ രേഖ കിട്ടിയെങ്കിൽ കൊള്ളായിരുന്നു അത് ഞാൻ എൻ്റെ ചുമലിൽ വഹിക്കുമായിരുന്നു ഒരു മകുടമായിട്ട് അത് അണിയുമായിരുന്നു എൻറെ കാലടികളുടെ എണ്ണം ഞാൻ അവനെ ബോധിപ്പിക്കും ഒരു പ്രഭു എന്ന പോലെ ഞാൻ അവനോട് അടുക്കും എൻ്റെ നിലം എന്റെ നേരെ നിലവിളിക്കുകയോ അതിൻ്റെ ഉഴച്ചാലുകൾ ഒന്നിച്ചു കരയുകയോ ചെയ്തുവെങ്കിൽ വില കൊടുക്കാതെ ഞാൻ അതിൻ്റെ വിളവ് തിന്നുകയോ അതിൻ്റെ ഉടമക്കാരുടെ പ്രാണൻ പോകുവാൻ സംഗതിയാക്കുകയോ ചെയ്തുവെങ്കിൽ കോതമ്പിനു പകരം കാരമുള്ളും യവത്തിനു പകരം കളയും മുളച്ചു വരട്ടെ യോബിന്റെ വചനങ്ങൾ അവസാനിച്ചു